നമസ്കാരം, NEWS CORNER പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകൾ വിശദമായി.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam.
പൊന്നാനി കോൾ മേഖലയിലെ കർഷകരുടെ പ്രയാസങ്ങൾ ചർച്ച ചെയ്യാനായി പൊന്നാനി പാർലമെന്റ് മണ്ഡലം എം പി അബ്ദുൽ സമദ് സമദാനി കർഷകരുമായി കൂടിക്കാഴ്ച നടത്തി. ചങ്ങരംകുളം ആനന്ദഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. കോൾ മേഖലയിലെ അടിക്കടി ബണ്ട് പൊട്ടുന്നതും കോൾ മേഖലയിലെ ചിലയിടങ്ങളിൽ വിതരണം ചെയ്ത വിത്ത് മുളയ്ക്കാത്തതും കർഷകർ ഉന്നയിച്ചു. ബണ്ട് പൊട്ടുന്നത് പരിഹരിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നതിന് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും വരും വർഷങ്ങളിൽ വിത്തുകളിലുണ്ടായിട്ടുള്ള പോരായ്മകൾ പരിഹരിച്ച് വിതരണത്തിനുള്ള നടപടി സ്വീകരിക്കുമെന്നും എം പി അബ്ദുൽ സമദ് സമദാനി പറഞ്ഞു. പൊന്നാനി കോൾ സംരക്ഷണ സമിതി ഭാരവാഹികളായ M A Velayudhan, P K Prabhakaran, K A Jayanandan, V K Hameed, M K Satheesan, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരായ Perumpadappu A D A M V Vinayan, Thavanur A D A P V Vijeesh, Edappal കൃഷി ഓഫീസർ സുരേന്ദ്രൻ എന്നിവർ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. അഷ്റഫ് കോക്കൂർ, ഇബ്രാഹിം മൂതൂർ, പി പി യൂസഫലി എന്നിവരും എം പിക്കൊപ്പമുണ്ടായിരുന്നു.
ഇന്ന് നമ്മുടെ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ കോൾ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ കർഷകർ അവരുടെ ചില പ്രയാസങ്ങളും അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളും, കൂടുതൽ കൃഷി രാജ്യത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കോൾ കൃഷി മേഖലയാണ് കേരളത്തിലും, അത് മെച്ചപ്പെടുത്താനും ആവശ്യമായിട്ടുള്ള പതിവ് ശ്രമങ്ങൾ, എത്രയോ കാലമായിട്ട് നടക്കുന്ന ശ്രമങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു യോഗമാണ് നടന്നത്. നമുക്ക് രണ്ട് മേഖലകളാണുള്ളത്. ഒന്ന് എടപ്പാൾ മേഖല, ഒന്ന് പൊന്നാനി മേഖല. പൊന്നാനി മേഖല തൃശ്ശൂർ ജില്ലയുടെ അടുത്ത് കിടക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലും ഈ കോൾ കൃഷി നന്നായിട്ട് നടക്കുന്നുണ്ട്. ഈ പ്രദേശങ്ങളിലൊക്കെ കോൾ കൃഷി ഒരു നല്ലൊരു സമ്പത്താണ്. രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാർഷിക സമ്പത്താണ്. അസാധാരണമായിട്ടുള്ളൊരു സമ്പത്താണ്. വളരെ പ്ര- പ്രത്യേകതകളുള്ള, വ്യതിരിക്തതകളുള്ള, മറ്റു കൃഷി സമ്പ്രദായങ്ങളിൽ നിന്ന് വളരെ വിഭിന്നമായിട്ടുള്ള പശ്ചാത്തലവും സാഹചര്യങ്ങളുമാണ് കോൾ കൃഷിക്കുള്ളത്. അത് പരിഗണിച്ചുകൊണ്ടുള്ള പ്രത്യേകമായ നടപടിക്രമങ്ങൾ ഇതിനാവശ്യവുമാണ്. അത്തരം കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് ചില പ്രശ്നങ്ങളും അതിൻ്റെ കർഷകർക്ക് മൊത്തത്തിൽ തന്നെ പല പ്രയാസങ്ങളും ഉണ്ടാവുമല്ലോ. അതൊക്കെ ഒന്ന് ആലോചിക്കാനും ചർച്ച ചെയ്യാനും കർഷക പ്രതിനിധികളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും അങ്ങനെയുള്ള ബഹുമാന്യരായിട്ടുള്ള ഈ രംഗത്ത് വളരെ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആ, വ്യക്തികളുടെ, മാന്യ വ്യക്തികളുടെ ഒരാലോചനയാണ് നടന്നത്. നല്ലൊരു ആലോചന നടന്നു, വളരെ ഫലപ്രദമായി വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച നടത്തി. അതിന് അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അത് ഉന്നയിക്കാൻ വേണ്ടതായ ശ്രമങ്ങൾ ജനപ്രതിനിധി എന്ന നിലക്ക്, എം പി എന്ന നിലക്ക് എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. മുഖ്യമായിട്ടും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യങ്ങളുണ്ട്, നയപരമായ ചില കാര്യങ്ങൾ കേന്ദ്രത്തിൻ്റെ ഉണ്ട്. അപ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ ശ്രദ്ധയിൽ ഇപ്പം തന്നെ ചില കാര്യങ്ങളൊക്കെ അടുത്ത കാലത്ത് മീറ്റിംഗ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ ഇടപെട്ട് പോന്നിട്ടുണ്ട്. എടപ്പാളിൽ വിത്തിൻ്റെ പ്രശ്നം ഉണ്ടായി. വിത്ത് വിതരണം ചെയ്തത് മുളക്കാത്ത വിത്തായി. വലിയ ദുരിതമാണല്ലോ അത്. ആ സമയം കഴിഞ്ഞാൽ പിന്നെ വിത്ത് വിതക്കാൻ കഴിയില്ല. അതിനകം തന്നെ നടക്കണം. ഇതിനൊക്കെ ഒരു ടൈം പീരീഡ് ഉണ്ട്. അതുകൊണ്ട് അവിടുത്തെ കർഷകർ വളരെ സങ്കടത്തിലകപ്പെട്ട സമയത്ത് ഞാനതിൽ ഇടപെട്ടിരുന്നു. അതിനൊരു പരിഹാരം ഉണ്ടായി. അത് കൃഷിമന്ത്രിയോടെ അല്ല കൃഷി ഓഫീസർ എന്ന് പറഞ്ഞേക്ക് വേണമെങ്കിൽ, അല്ല നമ്മൾ ആ മേഖലയിലെ
ആ പിന്നെ വിത്തിന്റെ മുള കുറവ് വന്ന സമയത്ത് നാഷണൽ സീഡ് അതോറിറ്റിയിൽ നിന്നാണ് നമ്മൾ വിത്തെടുത്തിരുന്നത്. ഇവരുടെ ആസ്ഥാനം പിന്നെ ചെന്നൈയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബന്ധപ്പെടാനുള്ളൊരു സാങ്കേതിക ബുദ്ധിമുട്ട് ഉള്ളത് കാരണം, അതേപോലെ തന്നെ ബന്ധപ്പെട്ടപ്പോഴും അവർ വിത്ത് പരിശോധിച്ച് മുളയ്ക്കുന്നത് പരിശോധിച്ച് ഏകദേശം ഇരുപത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ തിരിച്ചെടുക്കുന്നതിനെ കുറിച്ചും പകരം വിത്ത് വിതരണം ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് നമ്മൾ സാറുമായി ബന്ധപ്പെടുകയും വളരെ പെട്ടെന്ന് തന്നെ അതിലൊരു നടപടി സ്വീകരിക്കുകയും ഏകദേശം ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് കർഷകർക്ക് പകരം ഈ വിത്ത് തിരിച്ചെടുത്ത് പകരം വിത്ത് വിതരണം ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു ഇടപെടൽ മൂലമാണ് സംഭവിച്ചത്.
പക്ഷെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതെ നോക്കണം. ഇതുപോലുള്ള ചർച്ചകൾ അതിനു വേണ്ടിയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെ, കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഈ യോഗത്തിലുണ്ടായി. അവരൊക്കെ ഈ വിഷയത്തിൽ വളരെ ബോധവാന്മാരാണ്. മാത്രമല്ല അവരിതിൽ ഇടപെട്ട് പ്രവർത്തിച്ചു വരുന്നവരാണ്. അതിൽ വളരെ നല്ലൊരു പങ്കാളിത്തമാണ് ഈ കൃഷി രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ പ്രതിനിധികൾ ഇവിടെ കൂടിയിട്ടുള്ളവരും അല്ലാത്തവരും. ഇവിടെ കൂടിയതൊരു ചെറിയ ഒരു യോഗം മാത്രമാണ്. ഈ രംഗത്ത് ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ട്. അവരതിനെക്കുറിച്ച് വളരെ ജാഗ്രതയോടുകൂടിയാണ് നിൽക്കുന്നത്. അപ്പൊ ഇനി അതുണ്ടാവരുത്, അതിനൊക്കെയുള്ള നടപടി ഉണ്ടാവണം. അതുപോലെ ബണ്ട് പൊട്ടുന്ന പ്രശ്നം അല്ലേ, അപ്പൊ അതൊക്കെ പഠിത്ത അതുകൊണ്ട് അതിൽ നമ്മൾ ഇടപെട്ടിരുന്നു. ഒക്കെ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതാത് സമയത്ത് ശ്രദ്ധയിൽപ്പെടുത്തി ഇനി അതിൻ്റെ യോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുമ്പോഴും അല്ലാത്ത വേളകളിലും ശ്രദ്ധയിൽപ്പെടുത്തി നമ്മുടെ കോൾ കർഷകരെ കഴിയുന്നിടത്തോളം അവരുടെ അവരുടെ കൃഷിയെ പ്രശ്നവിമുക്തമാക്കി കൊടുക്കുക, പ്രയാസരഹിതമാക്കി കൊടുക്കാനുള്ള കൂട്ടായ ശ്രമത്തിന് വേണ്ടിയുള്ള ഒരു നല്ല നീക്കമാണ് നടത്തിയ ഈ ഒരു ചർച്ചായോഗം. ഇനി അതിൻ്റെ ബാക്കി നടപടിക്രമങ്ങളുമായി ഈ ചർച്ചയെ തുടർന്ന് ഉരുത്തിരിഞ്ഞിട്ടുള്ള ഇതൊക്കെ കൂടി നമ്മൾ സമന്വയിപ്പിക്കും. ഇത് നമ്മൾ ബന്ധപ്പെട്ട മന്ത്രിമാരുടെയും ഭരണരംഗത്തുള്ള അധികൃതരുടെയൊക്കെ ശ്രദ്ധയിൽ പെടുത്തും.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം.